ചരിത്രപ്രസിദ്ധമായ കൂനമ്മാവ് സെന്റ് ഫിലോമിനാസ് തീർത്ഥാടന കേന്ദ്രത്തിൽ വിശുദ്ധ ഫിലോമിനായുടെ തിരുനാളിന് മെയ് 17-ന് കൊടിയേറും. 3 ദിവസങ്ങളിലായി നടക്കുന്ന തിരുനാൾ 19-ന് സമാപിക്കും. ചരിത്രപ്രസിദ്ധവും പുരാതനവുമായ കൂനമ്മാവ് സെന്റ് ഫിലോമിനാസ് ആൻഡ് വിശുദ്ധ ചാവറ തീർത്ഥാടന കേന്ദ്രത്തിൽ ഇടവക മധ്യസ്ഥയായ വിശുദ്ധ ഫിലോമിനായുടെ തിരുനാളിന് ഈ മാസം 17-ന് തുടക്കമാകും. വിശുദ്ധ ഫിലോമിനായുടെ നാമധേയത്തിലുള്ള കേരളത്തിലെ പ്രഥമ ദേവാലയമാണ് ഇത്. ഫിലോമിനയെ വിശുദ്ധയായി പ്രഖ്യാപിച്ച 1837 സെപ്റ്റംബർ 8-നാണ് ദേവാലയം സ്ഥാപിച്ചത്. മെയ് 17-ന് വൈകിട്ട് 5-ന് Little Flower Engineering Institute Director Reverend Father Antony Dominic ഫിഗരോദയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് കൊടികയറ്റം. തുടർന്ന് തിരുനാൾ ദിവ്യബലിയും നടക്കും. ജീവനാദ മാനേജിംഗ് എഡിറ്റർ റവറന്റ് ഫാദർ കപ്പിസ്താൻ ലോപ്പസ് വചന സന്ദേശം നൽകും. രാത്രി 7-ന് പൊതുയോഗവും തുടർന്ന് കലാസന്ധ്യയും അരങ്ങേറും. തിരുനാൾ ആഘോഷങ്ങൾ എല്ലാ വർഷവും കുടുംബ യൂണിറ്റ് കേന്ദ്ര സമിതിയുടെ നേതൃത്വത്തിൽ യൂണിറ്റിൽ നിന്നുള്ള പ്രതിനിധികളെ പ്രസിദ്ധിമാരായി ഉൾപ്പെടുത്തിയാണ് ആഘോഷങ്ങൾ നടത്തിവരുന്നതെന്ന് റെക്ടർ മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ ലൂയിസ്, കേന്ദ്ര സമിതി പ്രസിഡന്റ് രാജു മുക്കത്ത് എന്നിവർ പറഞ്ഞു.
ചരിത്ര പ്രസിദ്ധവും പുരാതനവുമായ കൂനമ്മാവ് ദേവാലയത്തിൽ നടക്കാൻ പോകുന്ന ഇടവക മധ്യസ്ഥയായ വിശുദ്ധ ഫിലോമിനായുടെ തിരുനാളിനെ കുറിച്ചാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. മെയ് മാസം 17, 18, 19 തീയതികളിൽ ഈ തിരുനാൾ ഇവിടെ സാഘോഷം കൊണ്ടാടും. അതിനൊരുക്കമായിട്ട് ഈ വരുന്ന ശനിയാഴ്ച നമ്മൾ ഇവിടെ 9 ദിവസത്തെ നവനാൾ പ്രാർത്ഥനകൾ ആരംഭിക്കും. എല്ലാ ദിവസവും തന്നെ വൈകുന്നേരം തിരുനാൾ കുർബാനകളുണ്ടായിരിക്കും. പ്രമുഖരായിട്ടുള്ള വൈദികരായിട്ട് നേതൃത്വം നൽകും. മധുര സന്ദേശമുണ്ടാകും. പ്രധാനമായിട്ട് ചിന്തിക്കേണ്ടത് ഒരു ഇടവക തിരുനാളായതുകൊണ്ടിട്ട് കുടുംബ യൂണിറ്റ് കേന്ദ്ര സമിതിയൊക്കെ ഇതിനകത്ത് ഫുള്ളി പൂർണ്ണമായിട്ട് ഇതിനകത്ത് ഇൻവോൾവാണ്. അവരുടെ നേതൃത്വത്തിൽ പ്രവർത്തനത്തിലുമാണ് തിരുനാളിവിടെ അരങ്ങേറുന്നതെന്ന് അറിയിക്കുന്നു. അതുപോലെ തന്നെ ഈ വിശുദ്ധയെക്കുറിച്ചൊന്ന് അറിയുന്നത് നന്നായിരിക്കും. 1837 ജനുവരി 30-നാണ് രക്തസാക്ഷിയായിട്ട് പ്രഖ്യാപിച്ചത്. 16-ാം ഗ്രിഗോറിയസ് മാർപ്പാപ്പയാണ് വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തിയത്. ആ വർഷം തന്നെയാണ് ഈ തിരുമുറ്റത്ത് ഈ വിശുദ്ധയുടെ നാമധേയത്തിൽ കപ്പളയ്ക്ക് തറക്കല്ലിടുന്നതും പള്ളി പണിയുന്നതും ഒക്കെ. അതാണ് അതിൻ്റെ പ്രസക്തി. ലോകത്തിൽ എമ്പാടുമൊക്കെ ദേവാലയങ്ങളുണ്ടായിരിക്കാം, പക്ഷെ ഈ വിശുദ്ധയെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തിയ ആ വർഷം തന്നെ ആദ്യത്തെ പള്ളി എന്ന് വേണമെങ്കിൽ പറയാം കേരളത്തിൽ വിശുദ്ധ നാമധേയത്തിൽ ദേവാലയം സ്ഥിതി ചെയ്യുന്നു.